ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചിയാണെങ്കിൽ കനകയോടും ഗോവിന്ദനോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും കല്യാണം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നടത്താം. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞായിരുന്നു. അപ്പോഴാണെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അമ്മയോട് നന്ദുവിൻ്റെ മിടുക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നല്ല തൻ്റേടമുള്ള പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. നല്ല തൻ്റേടമുള്ളതും കുടുംബം നോക്കാനുള്ള കഴിവുള്ളതുമായ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലൊരു പെൺകുട്ടിയെ തന്നെ ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഭയങ്കര ത്രില്ലില്ല നന്ദുവിനെ കാണാൻ. ആ എന്തായാലും ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന് ചിലപ്പോൾ ഈ മിടുക്കുകൊണ്ട് പ്രമോഷനൊക്കെ കിട്ടുമായിരിക്കും. നന്ദു ചിലപ്പോൾ ഇപ്പോൾ എസ് ഐയിൽ നിന്നും I P S ആവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സി ഐ ആയി ഞാൻ I P S ആയി എൻ്റെ ഭാര്യയെ സല്യൂട്ട് ചെയ്യേണ്ടി വരും. അത് കേട്ടതും നമ്മുടെ കനക ചിരിക്കുക. ആ അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഭാര്യ ഉയർന്ന പോസ്റ്റിലിരിക്കുന്നതിൽ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ആ എന്തായാലും കല്യാണം ഇടിപിടി നടത്തണം അമ്മേ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട മോനെ. മോൻ സമയം പറഞ്ഞാൽ മതി. പിന്നെ അമ്മ പറഞ്ഞു ജാതകം നോക്കണമെന്ന്. ജാതകം ഞാൻ നോക്കിയായിരുന്നു. നാളുകൾ തമ്മിൽ വലിയ പൊരുത്തമില്ലെങ്കിലും നിങ്ങളുടെ ബാക്കിയെല്ലാം നല്ല പൊരുത്തമാ മോനെ. അതുകൊണ്ട് കല്യാണം നന്നായിട്ട് നന്നായിട്ട് തന്നെ നടത്താന്നാ എല്ലാരും പറയുന്നത്. എന്തായാലും ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ലമ്മേ, അനി ഇപ്പൊ വല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ഏയ്, അനിയുടെ ഭാഗത്തുനിന്ന് ഇനി വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല മോനെ. അവരുടെ എല്ലാവരോടും ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാലും അനി ഒരു പാവം പയ്യനാ. അതെ, എത്ര നല്ല മിടുക്കൻ പയ്യന്മാരാണെങ്കിലും ചില പെൺകുട്ടികൾ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അവരുടെ ജീവിതം താറുമാറായി പോവും. അനാമിക എന്ന് പറയുന്ന ഒരുത്തി അവൻ്റെ ആ പയ്യൻ്റെ ജീവിതത്തിലേക്ക് കയറി ചെന്നോണ്ടാണല്ലോ അനിയുടെ ജീവിതം പ്രശ്നത്തിലായത്. പാവം, എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അമ്മേ. അതെ അതെ, അത് ശരിയാ. പക്ഷേ അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം അനിക്ക് ഒരുപാട് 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 ഓരോ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് അവൻ ജ്വല്ലറിയുടെ മേൽനോട്ടം നടത്താതായി. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. എന്തായാലും ഞാൻ എൻ്റെ നന്ദുവിൻ്റെ കല്യാണം മുടക്കാൻ അനി നോക്കുമോ അമ്മേ? ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവനിവിടെ വന്നപ്പോൾ ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ അനി ചെയ്യില്ല. അതുകൊണ്ട് സമാ അതോർത്ത് സമാധാനിക്ക്. ആ മോൻ പേടിക്കൊന്നും വേണ്ട. ഈ കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കും. ആ അമ്മ, എനിക്കൊരൊറ്റ പേടിയുള്ളൂ, എൻ്റെ നന്ദുവിൻ്റെയും കല്യാണം മുടങ്ങുമെന്ന്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നന്ദുവിനെ. ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു പെൺകുട്ടിയാണ് നന്ദു. അതുകൊണ്ടാ ഞാൻ നന്ദുവിൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ നടക്കുന്നത്. എനിക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമായി അമ്മേ. അതുകൊണ്ട് അതുകൊണ്ട് അമ്മയ്ക്കൊക്കെ എൻ്റെ ഇഷ്ടം വേറെ ഇതായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല മോനെ. മോൻ നല്ല പയ്യനല്ലേ. സത്യം പറഞ്ഞാ എൻ്റെ നന്ദു മോളെ കെട്ടാൻ ആരും വരില്ലെന്ന് ഞങ്ങൾ കരുതിയത്.
എന്തായാലും കല്യാണം ഇടിപിടിയും നടത്തി കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലമ്മേ. അതെ, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് നന്ദുവിനെയും അനിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അനി, എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് സംസാരിച്ചു പോയതിനു ശേഷം മനസ്സിന് വല്ലാത്ത സങ്കട. കാരണം എന്താന്ന് വെച്ചാല് കല്യാണത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാ എനിക്ക് വിഷമം. അമ്മയോ അച്ഛനോ അങ്ങനെ ഒരു തിരു നിലപാടെടുത്താലും എനിക്ക് വലിയ ഇതൊന്നുമില്ല അനി. ഞാൻ മനസ്സിൽ ഒരാളെ കൊണ്ട് കണക്കൂട്ടി കഴിഞ്ഞു, അത് നീയാ. ഇനി നമ്മുടെ കല്യാണം നടന്നില്ലെങ്കിലും നമ്മൾ ഇതുപോലെ പ്രേമിച്ച് നടക്കും. എത്ര വർഷമായാലും കുഴപ്പമില്ല. രണ്ടുപേരും വേറെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. അത് ശരിയാ നന്ദു, നമ്മൾക്കിനി കല്യാണം കഴിച്ചില്ലേലും കുഴപ്പമില്ല, ഇങ്ങനെ പ്രേമിച്ചൊക്കെ നടക്കാം. പക്ഷെ ആ സി ഐ ഭയങ്കര വാശിയില്ല, എന്നെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് അമ്മയുടെ അച്ഛൻ്റെ പുറകെ നടക്കുക. അമ്മയുടെ അച്ഛൻ്റെ മനസ്സ് വരെയും അയാൾ പിടിച്ചെടുത്തു. അയാൾ തന്ത്രശാലിയാ നന്ദു, അതുകൊണ്ടാണല്ലോ അയാൾ എല്ലാ മനസ്സും പിടിച്ചെടുത്തത്. എന്തായാലും ഇനിയിപ്പോൾ അയാളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയാൾ പുറകെ നടന്നോട്ടെ. അയാൾ എൻ്റെ പുറകിൽ എത്ര നടന്നാലും എനിക്ക് അയാളോട് തീരെ സ്നേഹമൊന്നുമില്ല അനി. കാരണം ഞാൻ മനസ്സിൽ ഒരാളെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ മനസ്സിലേക്ക് മറ്റൊരു പുരുഷൻ കടന്നു വരില്ല, നീ അല്ലാതെ. അത് കേട്ടതും സത്യമാണോ നന്ദു? പിന്നെ ഞാനെന്തിനാ കള്ളം പറയുന്നേ? അതെ, പെൺകുട്ടികളുടെ മനസ്സ് ആൺകുട്ടികൾക്ക് അറിയാത്തത് കൊണ്ടാ. ഞാനേ അത്രയ്ക്ക് നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ സ്നേഹം എന്താന്ന് നിനക്കറിയില്ല അനി? അറിയാം, പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ നീ ഫോൺ എടുക്കാതാവുമ്പോൾ എനിക്ക് നല്ല ടെൻഷനാ, നല്ല പേടിയാ. മനസ്സിലെ വിഷമം കാരണം അനി ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും വന്നു പോയപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നിന്റെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്നവരാ വന്നത്, എന്നിട്ടും അവർക്ക് സമ്മതിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് നല്ല സങ്കടം. അതിൻ്റെയൊക്കെ വിഷമം കൊണ്ടാ നീ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. എന്തായാലും എനിക്കിപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും നമ്മുടെ കല്യാണം നടക്കാൻ എൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളിനി അവരുടെ കാര്യമൊന്നും നോക്കണ്ട. ഏഹ് നമുക്കിഷ്ടമുള്ളിടത്തൊക്കെ പോവാം, നമ്മൾ ഇങ്ങനെ കാണാം, ഇങ്ങനെ സംസാരിച്ചിരിക്കാം, സമയം കിട്ടുമ്പോഴൊക്കെ ഒരുമിച്ച് നേരം ചെലവഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കേട്ടതും അനിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദുവിനെ തോളോട് തോള് ചേർത്ത് പിടിച്ച് അനി ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവരാം. അപ്പം നന്ദു, ആ ഞാൻ ഇത്രയൊക്കെ നിനക്ക് ഉറപ്പ് തന്നില്ലേ, ഇനി നീ എനിക്കൊരു ഉറപ്പ് തരുമോ? എന്താ, എന്തു പറ്റി, എന്തുറപ്പാ ഞാൻ നിനക്ക് നിനക്ക് തരേണ്ടത്? അനി, നിന്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ആദർശേട്ടനും നയനേച്ചിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ നല്ല ടെൻഷനുണ്ട്. നീ എപ്പോഴും ഇങ്ങനെ അലമ്പ അലമ്പി നടക്കുക എന്നും പറഞ്ഞുകൊണ്ട്. കാരണം നീ അബിക്ക് വെറും ഒരു സ്റ്റാഫിൻ്റെ പോസ്റ്റ് കൊടുത്തപ്പോൾ നിന്നെ വിശ്വാസമുള്ള ആദർശേട്ടൻ നിനക്ക് തന്നത് മൂന്ന് ബ്രാഞ്ചാ, അതിലെ ജി എം ആ നീ. അങ്ങനെയുള്ളപ്പോൾ നീ നിന്റെ ജോലി ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നില്ല എന്നാ അവരുടെയൊക്കെ വിഷമം. അതുകൊണ്ട് നാളെ മുതൽ നീ അവിടെ പോകണം, അവിടെ പോയി നന്നായിട്ട് ജോലി ചെയ്യണം. ആ അതായിരുന്നോ ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ പുറകെ നടക്കരുതെന്ന് നീ പറയുവാണെന്ന്, എന്നെ കാണാൻ സമ്മ കാണാൻ ധൃതി കൂട്ടരുതെന്ന് പറയുവാന്ന്. ആ അങ്ങനെ നീ എന്നെ കാണാതിരുന്നാ എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുവാടാ?
നീ ഇല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും ഉണ്ടോടാ? നീയാടാ എൻ്റെ ജീവിതത്തിലെല്ലാം. നീ എന്നെ കണ്ടില്ലെങ്കിൽ എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുമൊന്നുമില്ല. അതൊക്കെ തന്നെയാ നന്ദു എൻ്റെ അവസ്ഥ. നീ പേടിക്കണ്ട. ഇനി ആദർശേട്ടൻ്റെയും നയനേടത്തിയുടെ ഒക്കെ പരാതി ഞാനങ്ങ് തീർത്തു കൊടുത്തേക്കാം. ഇന്ന് തന്നെ ഞാൻ ജ്വല്ലറിയിലേക്ക് പോവാം. അവിടെ ചെന്ന് എൻ്റെ ഡ്യൂട്ടി ഞാൻ ഏറ്റെടുക്കാം. നീ എൻ്റെ പിന്നിലുള്ളപ്പോൾ എനിക്കെല്ലാം വിജയമാവും നന്ദു. ആ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ ഇന്ന് തന്നെ പോയി ജോയിൻ ചെയ്യും. ആദർശേട്ടനും നയനേടത്തിക്കൊക്കെ ഉള്ള വിഷമം ഞാൻ മാറ്റിക്കൊടുക്കും. എന്താ പോരെ? മതിയടാ, എനിക്കിത് കേട്ടാ മതി. നീ നന്നായിട്ട് ജീവിക്കണം, നീ സന്തോഷമായിട്ട് ജീവിക്കണം. അതിനിടയിലേക്ക് ആരും നമ്മൾക്കിടയിൽ കടന്നു വരില്ല. അതെൻ്റെ വാശിയാടാ എന്നൊക്കെ നമ്മുടെ നന്ദു പറയുക. ഇത് കേട്ടതും അനി നന്ദുവിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക ഭയങ്കര സന്തോഷത്തോടെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയും വേണുവിനെയാണ്. അവർ രണ്ടുപേരും കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും കേസ് നടക്കും മോളെ. കേസ് നടന്നു കഴിഞ്ഞാൽ അനന്തപുരിയിൽ നിന്ന് നമുക്ക് കോടികൾ തട്ടിയെടുക്കാം. അങ്ങനെ കോടികൾ വന്നു കഴിഞ്ഞാൽ എല്ലാ കടങ്ങളും വീട്ടണം. ഓ, എന്തോരം കടങ്ങളാ. കടങ്ങൾ മുഴുവനും വീട്ടി എല്ലാം തീർത്തതിന് ശേഷം നമുക്ക് സമാധാനത്തോടൊന്നും ജീവിക്കണം. ദേ അച്ഛാ, കടങ്ങളൊക്കെ വീട്ടിയിട്ട് അവസാനം വീണ്ടും കടങ്ങൾ മേടിച്ചു കൂട്ടരുത്. അച്ഛനൊരു സ്വഭാവമുണ്ട്, കടം തീർന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും മേടിച്ചു കൂട്ടും. അത് നടക്കില്ല അച്ഛാ. ശരി, അത് നടക്ക വേണ്ട, മോളെൻ്റെ കടം തീർക്കാൻ സഹായിച്ചാൽ മതി. ഈ പൈസ കിട്ടാൻ പോകുന്നത് എൻ്റെ കരുണ കൊണ്ടാ. ഞാനേ ഒരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ടാ. ആ, ഞാൻ ആ വീട്ടിൽ കയറി ചെന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ആ പൈസ നമുക്ക് കിട്ടുമായിരുന്നോ? അത് ശരിയാണ് മോളെ. പക്ഷെ എന്നാലും എൻ്റെ എൻ്റെയും പ്രയത്നമുണ്ട് ഇതിന് പിന്നിൽ. അതൊക്കെ ശരി തന്നെയാ. പക്ഷെ എന്തൊക്കെയായാലും അച്ഛൻ്റെ പ്രയത്നം മാത്രമല്ല, എൻ്റെ പ്രയത്നമാണ് കൂടുതൽ. അതൊക്കെ അറിയാം മോളെ. പക്ഷെ അച്ഛനും ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ? ഏ, നിനക്ക് വേണ്ടി അച്ഛൻ എന്തോരം തല്ലുകൊണ്ടു. ആ നന്ദു തന്നെ എന്നെ എത്ര പ്രാവശ്യം തല്ലിയിട്ടുണ്ട്. അറിയാച്ച. എന്തായാലും ഇതിനൊക്കെയുള്ള തിരിച്ചടി ആ മൂർത്തിക്കും കൊച്ചുമോനും കൊടുക്കണം. അനന്തപുരിയിലെ രാജാവ്, ആ രാജാവിൻ്റെ തല വെട്ടണം, എന്നാലേ എനിക്ക് സമാധാനാവും എന്നൊക്കെ പറയുക. അനിയുമായിട്ട് ഡിവോഴ്സ് വാങ്ങാൻ ഇനി അധികം നാളൊന്നുമില്ല. വക്കീല് പറഞ്ഞതുപോലെ നമുക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് പോവാം. വിട്ടുകൊടുക്കരുത്. കാരണം സി സി ടി വിയിൽ ആ ദൃശ്യങ്ങൾ പതിഞ്ഞതുകൊണ്ട് അയാൾ എന്നെ തല്ലിയ വിവരം എനിക്കിനി തെളിവായിട്ടൊന്നും കോടതിയിൽ കാണിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ വക്കീല് തന്നെ കാണിച്ചോളും. അതെന്തായാലും നല്ല കാര്യമല്ല അച്ഛാ. അയാൾ അവിടെ വന്ന് ഇരുപത് കോടി തരാൻ പറ്റില്ല എന്നും പറഞ്ഞ് അച്ഛൻ്റെ മുഖത്തടിച്ചത് നല്ലതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുമ്പിൽ കൂടെ ഒരു രണ്ട് പേര് പോണു. അത് കണ്ടതും അനാമിക, അച്ഛാ അച്ഛാ നോക്കിയേ, അത് അനിയുടെ വണ്ടിയല്ലേ? ആണല്ലോ മോളെ, അത് മുമ്പിൽ ഓടിക്കുന്നത് അനി. അപ്പൊ പുറകിൽ ആരായിരിക്കും? അത് അവൻ്റെ വല്ല കൂട്ടുകാരായിരിക്കും. ഹാ, കൂട്ടുകാരനാണോ കൂട്ടുകാരിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും അവരുടെ പുറകെ വണ്ടി വിടച്ചാ നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഇത് അവളാന്നാ, ആ നന്ദു. ഏയ്, അവളിപ്പോ ഡ്യൂട്ടിയിലായിരിക്കില്ലേ മോളെ? ഹാ, അതൊക്കെ ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് നോക്കാം. അച്ഛൻ പിന്നാലെ വണ്ടി വിട്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരൊരു ജ്യൂസ് കടയുടെ മുന്നിൽ വണ്ടി നിർത്തി. അപ്പോഴേക്കും നമ്മുടെ അനിയും നന്ദുവും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്, ജ്യൂസ് കടയിലേക്ക് ചെല്ലുക. ചേട്ടാ രണ്ട് ഓറഞ്ച് ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഓ, എന്തായാലും ഇന്ന് തന്നെ നീ ബ്രാഞ്ചിലേക്ക് പോവാന്ന് പറഞ്ഞല്ലോ, അതിലെനിക്ക് സന്തോഷമായി. പോകും, നീ പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും, മരിക്കാൻ പറഞ്ഞാൽ ഞാൻ മരിക്കും. ഹാ, അങ്ങനെ ഞാൻ മരിക്കാൻ നിന്നോട് പറയൂടാ, നീ മരിക്കുകയാണെങ്കിൽ ഞാനും മരിക്കും, എനിക്കും ജീവിച്ചിരിക്കാനൊന്നും പറ്റില്ല നീ ഇല്ലാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഭയങ്കര ത്രില്ലായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അനാമികയും വേണു അവിടെ കാറ് നിർത്തി. കണ്ടോ അച്ഛാ, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് അവര് തന്നെ ആയിരിക്കുമെന്ന്. എന്തൊക്കെയായാലും അവനുമായിട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ലെങ്കിലും അവളും അവനും കൂടെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല അച്ഛാ. എന്തായാലും മോളെ, ഈ നടത്ത് ശരിയല്ല, ഇതൊക്കെ വീഡിയോയിൽ പകർത്ത് നമുക്കിതൊക്കെ കോടതിയിൽ കാണിക്കാനൊരു തെളിവാ. ആ, അത് ശരിയാ, എന്തായാലും ഞാൻ വീഡിയോ പിടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. അവക്കടെ അഹങ്കാരം കണ്ടില്ലേ, ജോലിയിൽ പോകാതെ എസ് ഐ ജോലിയാ, എന്നിട്ട് അതിലൊരു ഉത്തരവാദിത്തം ഒരു പെണ്ണിന്റെ ഭർത്താവിനോടൊപ്പം. അച്ഛാ എന്തായാലും ഡിവോഴ്സ് മേടിച്ച് പൈസയും തട്ടാൻ ഇതൊക്കെ നമുക്ക് നല്ല തെളിവുകളാ അച്ഛാ. അതുകൊണ്ട് തന്നെ ഞാനിനി ഇതൊക്കെ കാണിച്ച് ഓരോന്ന് തീരുമാനിക്കാൻ പോവാ. എന്തായാലും ആ കോടതിയിൽ ഇത് കാണിക്കുന്നതിന് മുമ്പ് സി ഐ ഇത് കാണിക്കണോ അച്ഛാ? ആ സി ഐ അല്ലേ അവളെ കെട്ടാൻ പോകുന്നത്, ആ സി ഐ അറിയട്ടെ അവളെ തനി സ്വരൂപം. അതേ മോളെ, ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. ആ സി ഐയോടെല്ലാം പറയണം. ആ സി ഐ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നന്ദുവിനോടുള്ള സകല വിശ്വാസവും അയാൾക്ക് നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. അയാളൊരു സംശയരോഗിയായി മാറും. സംശയരോഗിയായ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുമ്പോൾ നന്ദുവിൻ്റെ സകല സമാധാനവും നഷ്ടപ്പെടും. അങ്ങനെ വരുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് മോളൊന്ന് ഊഹിച്ചു നോക്ക്. അത് ശരിയാച്ചാ. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാനിനി ഈ വീഡിയോ സച്ചിക്ക് കാണിച്ചു കൊടുക്കാൻ പോവുക എന്നൊക്കെ പറയാം. മോളെ പെട്ടെന്ന് എടുക്ക്, നമുക്ക് പോകാം. അവളെങ്ങാനും കണ്ടു കഴിഞ്ഞാ ഓടി വന്ന് ഇതിൽ നിന്ന് നമ്മളെ വലിച്ചഴ വലിച്ചിറക്കി നമ്മളെ രണ്ടുപേരെയും തല്ലും. പിന്നെ അവളുടെ വാശി ദേഷ്യവും മുഴുവനും നമ്മുടെ നെഞ്ചത്തായിരിക്കും തീർക്കുന്നത്. തല്ലട്ടെ അച്ഛാ, തല്ലട്ടെ. അങ്ങനെ തല്ലിയാ നമുക്കിനിയും കൂടുതലൊന്നും കൂടെ സ്ട്രോങ് ആവും. കാരണം ഇവിടെ സി സി ടി വി ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ തല്ലുകയാണെങ്കിൽ അത് അവള് തന്നെ അവൾക്ക് വേണ്ടി കുഴിക്കുന്ന കുഴിയാ. ഈ സമയം ആനന്ദ് സംസാരിച്ചുകൊണ്ട് ജ്യൂസ് കുടിച്ച് അനിയുടെ ഇങ്ങനെ മീശയിലൊക്കെ ഇരിക്കുമ്പോൾ അതൊക്കെ തുടച്ചൊക്കെ കൊടുക്കുക. അത് കണ്ടതും നമ്മുടെ അനാമികയ്ക്ക് ഒന്നുകൂടെ കുശുമ്പ് കൂടുക. ശേ, ഇവളേത് വൃത്തിയായിട്ടവനെ കെട്ടിയാലും കെട്ടിക്കോട്ടെ, എന്നാൽ ഇവനുമായിട്ട് അവൾ ഒന്നിക്കാൻ പാടില്ല, അതിനെനിക്ക് തീരെ താല്പര്യമില്ല ചാ, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ അനിയെ നന്ദും ബൈക്കിൽ കയറിപ്പോയി. അപ്പം അനാമികയും വേണുവും അവിടുന്ന് കാറും എടുത്തോണ്ട് പോവുക. അങ്ങനെ അവർ പോയി നേരെ സി ഐയുടെ അടുത്തേക്ക് ചെന്ന് ആ വീഡിയോ കാണിച്ചു കൊടുക്കുക. കണ്ടോ സാറേ, ഇത് കുറേ ദിവസം മുമ്പെടുത്തൊന്നുമല്ല, ഇപ്പൊ വരുന്ന വഴി ചൂടോടെ എടുത്തതാ. സാറ് നോക്ക്, സാറിന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണ. എന്നിട്ട് ഏ അവൾക്ക് വല്ല ഉളുപ്പുണ്ടോ സാറേ, ഒന്ന് സൂക്ഷിച്ചോ. അവസാനം സാറിനെ കല്യാണം കഴിച്ച് അവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തില്ല എന്ന് ആര് കണ്ടു? അത് കേട്ടതും അതുകൊണ്ടാ ഇതുകൊണ്ട് തന്നെയാ അവൻ ജാമ്യത്തിന് പുറത്തിറങ്ങിയാലും അവൻ ഈ കേസ് കഴിയുമ്പോൾ ജയിലിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും കേസ് കഴിയുമ്പോൾ അവൻ ജയിലിലേക്ക് തന്നെ പോകണം. അവനെ പുറത്തു വിടാനുള്ള ഇട നിങ്ങളായിട്ട് ഉണ്ടാക്കരുത്. എൻ്റെ ഭാഗത്തുനിന്ന് എന്ത് സഹായവും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. എൻ്റെ നന്ദുവിനെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഇവൻ ഇനി പുറം ലോകം കാണരുത്. എൻ്റെ സാറേ, എത്രയും പെട്ടെന്ന് നന്ദുവിനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ നോക്ക്. പോലീസ് ഡ്യൂട്ടിയിൽ ഇരുന്നിട്ടും അവൾ ഡ്യൂട്ടി കട്ട് ചെയ്തിട്ടാ ഇവനോടൊപ്പം ചുറ്റുന്നത്. എൻ്റെ മോളുടെ കെട്ടുതാലി പൊട്ടിക്കാൻ നോക്കി അവളെ ഏ ഒരിക്കലും ഒരിക്കലും ഞാൻ അംഗീക സ്നേഹിക്കില്ല. എനിക്കവളെ തീരെ പിടിക്കത്തൂല്ല. പിന്നെ സാറിൻ്റെ ഭാര്യയാകാൻ പോകുന്നോണ്ട് പറയുക, സാറിൻ്റെ ജീവിതം നന്നായിട്ടിരിക്കണമെങ്കിൽ സാറ് ഒന്ന് ഇവളെ സൂക്ഷിച്ചോ. ഏ അവനെയും ഇത്തിരി ഇതാക്കിയൊക്കെ വെച്ചോ, ഇല്ലെങ്കിൽ സാർ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അത് കേട്ടതും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരുക. സച്ചിയാണെങ്കിൽ ദേ ഒരു കാര്യം ചെയ്, കോടതിയിൽ കേസ് എത്രയും പെട്ടെന്ന് ഫയൽ ചെയ്തോ. കോടതി കൂടുമ്പോൾ എന്ത് സഹായം വേണമെങ്കിലും എന്ത് ഇത് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും, ഉറപ്പാ. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് അനാമികയും വേണു അവിടെ ഒന്ന് പോവുക. സച്ചിയാണെങ്കിൽ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. എന്നെ കല്യാണം കഴിക്കാന്ന് വാക്ക് തന്നിട്ട് അവൾ അവനോടൊപ്പം ചുറ്റിക്കറങ്ങി നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജ്വല്ലറിയിലാണ്. അങ്ങോട്ട് ചെന്ന് നമ്മുടെ അനി എല്ലാവരുടെ അടുത്തേക്കും ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുക. എല്ലാവർക്കും ആണെങ്കിൽ ഭയങ്കര അത്ഭുതം തോന്നി. അതെ, ഇത്രയും നാളും ഞാനിവിടെ വരുന്നില്ല എന്നായിരുന്നു എല്ലാവരുടെയും പരാതി. എന്നാലും ഓണത്തിന് ഇവിടത്തെ കച്ചവടം പൊടിപൂരമായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അതിന് എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാനിവിടെ ഇല്ലെങ്കിലും ഞാനില്ലാത്തതിൻ്റെ കുറവ് നിങ്ങൾ ഉണ്ടാക്കിയില്ല. അത് നിങ്ങളുടെ പ്രയത്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പക്ഷേ ഇനി നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. എന്താ പോരെ, മതി സാർ എന്നും പറയാ. എന്നാ പിന്നെ നമുക്ക് ജോലി തുടങ്ങാം എന്നും പറഞ്ഞ് ഞാൻ തൻ്റെ ക്യാബിലേക്ക് പോയി. അപ്പം മാനേജർ അങ്ങോട്ട് വരിക. സാർ, ആ വാ വാ ഇരിക്കേട്ടാ. വേണ്ട വേണ്ട, സാരല്ല സാർ, എന്തായാലും സാറെടുത്ത ഈ തീരുമാനം നല്ലതാ. സാറിവിടെ ഉണ്ടെങ്കിൽ ഇവിടെയുള്ളവർക്ക് കുറച്ചും കൂടെ ഉഷാറാവും. എല്ലാവരും പോസിറ്റീവായിട്ടാണ് സാറിങ്ങോട്ട് വന്നത് കണ്ടത്. ആ അതുകൊണ്ട് തന്നെ ഇനി ഈ കമ്പനി, ഈ ജ്വല്ലറി മുന്നോട്ട് കൊണ്ടുപോകാൻ എൻ്റെ പ്രയത്നം ഉണ്ടാവും. ഇത് ഞാൻ തരുന്ന വാക്കാ. മതി സാർ, ഇത്രയും കേട്ടാൽ മതി. സാറിനി എപ്പോഴും ഇവിടെ ഉണ്ടെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് എല്ലാവർക്കും. സാറിൻ്റെ പ്രയത്നം കൂടി ആകുമ്പോൾ നമ്മുടെ ജ്വല്ലറി ഒരുപാട് ഉയരങ്ങളിലെത്തും. ആ ഇത് ഞാനും തനിക്ക് തരുന്ന വാക്കാടോ, ഞാനും ഇനി ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയാ. ആ ഇത് കേൾക്കുമ്പോൾ എം ഡിക്ക് ഭയങ്കര സന്തോഷമാവും. എന്നാൽ ഇപ്പം തന്നെ ചൂടോടെ എം ഡിയെ വിളിച്ച് പറഞ്ഞേരെ, ആ ഞാനിവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് എന്നും പറഞ്ഞുകൊണ്ടായി ഈ സമയം ആദർശിനെയാ കാണിക്കുന്നത്. ആദർശാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ആ ആദർശിന്റെ സന്തോഷം കൊണ്ട് നയന അങ്ങോട്ട് വരിക. എന്താ ആദർശേട്ടാ, മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. എടി, നിനക്ക് നല്ല സന്തോഷമുള്ളൊരു വാർത്തയുണ്ട്. എന്താ ആദർശേട്ടാ? നമ്മുടെ അനിയെ ദേ ജോയിൻ ചെയ്തു. അവന്റെ മൂന്ന് ബ്രാഞ്ചിലും ഒന്ന് പോയിന്നാ സ്റ്റാഫുകൾ വിളിച്ചു പറഞ്ഞത്. ഏ ആണോ ആദർശേട്ടാ എന്നും ചോദിച്ച് നയന നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.